നമസ്കാരം. Israel ഉം ഗാസാവാസികളും തമ്മിലുള്ള യുദ്ധം എവിടം വരെയായി? ഈ യുദ്ധവാർത്തകൾ അറിയാൻ വേണ്ടി നമ്മൾ നേരത്തെ മലയാളികൾ ആശ്രയിക്കുന്ന, അല്ലെങ്കിൽ ഇവരെന്തായി എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആശ്രയിക്കുന്ന ഒരു ചാനലുണ്ടായിരുന്നു, മീഡിയ വണ്ണാണ്. മീഡിയ വണ്ണിൽ പോയി കഴിഞ്ഞ ദിവസം നോക്കാൻ നേരത്തെ അവിടെ യുദ്ധവാർത്തയൊന്നുമില്ല. പകരം ശബരിമലയിൽ ഡ്യൂട്ടിക്ക് നിന്ന ഏതോ ഒരു കേരള പോലീസുകാരനെ ഒരു കാട്ടുപന്നി ഓടിച്ചു, കുത്താനിട്ട് ഓടിച്ചു എന്ന് പറഞ്ഞൊരു വാർത്തയായി. ശരിയാ, ഇവന്മാർക്ക് ഇത്ര ദാരിദ്ര്യമാണോ? ഇവന്മാർ നേരത്തെ സ്ഥിരമായിട്ട് ഈ Israel ഹമാസും തമ്മിലുള്ള യുദ്ധം റിപ്പോർട്ട് ചെയ്തിരുന്നവരാണല്ലോ. പകൽ മുഴുവൻ റിപ്പോർട്ട് ചെയ്യും, പോരെങ്കിൽ രാത്രിയാകുമ്പോഴേക്കും മൂന്ന് അടുപ്പുകളും ചുറ്റും വെച്ചിട്ട് അതേ കയറി ഇരുന്നിട്ട് പിന്നെ ഓരോ വിശകലനങ്ങളായിരുന്നു. നമ്മൾ ആ തുടക്ക സമയത്ത് പല വിശകലനങ്ങൾ കേട്ടിട്ടുണ്ട്. ഇസ്മയിൽ ഹനിയ ഹമാസിൻ്റെ നേതാവായിരുന്ന സമയത്ത് ഇസ്മയിൽ ഹനിയെ കൊല്ലാൻ പറ്റില്ലെന്നും ഇസ്മയിൽ ഹനിയ Israel ഇനെ ഇത് ഇപ്പോൾ മലർത്തി അടിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നത് കുറേ തള്ള്. അങ്ങനെ വന്നപ്പോൾ ഇറാനിൽ വെച്ച് ഇസ്മയിൽ ഹനിയെ Israel അങ്ങ് പടവാക്കി. അതിനുശേഷം ദാ അടുത്ത ആൾ വരുന്നത് യഹിയാ സിൻവർ എന്ന് പറഞ്ഞ വ്യക്തിയാണ് പറഞ്ഞത്. അയാൾ കുറേ കാലം ഈ Israel ജയിലിൽ കിടന്നിട്ടുള്ളതാണ്. അയാൾക്ക് Israel ഇനെ Israel ഇൻ്റെ തന്ത്രത്തിനെയൊക്കെ തന്ത്രങ്ങളെയൊക്കെ വളരെ നന്നായിട്ട് അറിയാം. അതിന് അയാളെ പിടിക്കാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ തന്നെ അയാളെ എങ്ങനെ കൊല്ലാൻ പറ്റും, അയാൾ ഗാസയിലെ ഏതോ അണ്ടർഗ്രൗണ്ടിലാണ് ഒളിച്ചിരിക്കുന്നത്, അവിടെ നിന്ന് ചെന്ന് കൊല്ലാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ നമ്മൾ ലൈവായിട്ട് തന്നെ കാണുന്നു അങ്ങേരെ Israel ഇൻ്റെ ഡ്രോൺ പോയി അയാളെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നതും ഒടുവിൽ കൈ കെട്ടിയ ചുള്ളിക്കമ്പ് കൊണ്ട് ഇയാൾ എന്തൊക്കെയാണ് കാണിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ അയാളും പടമായി. അപ്പോൾ അജിൻസും കൂട്ടരും മറ്റേ ദാവീദും ഒക്കെ വന്നിരുന്നുണ്ട് അടുത്ത തള്ളും കൊണ്ട് വരുന്നു. Israel ഇന് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളിലെ ജനങ്ങളെല്ലാം നിരന്ന് നിന്ന് മൂത്രം ഒഴിച്ചാൽ അതിൽ ഒലിച്ചു പോകാനുള്ളതേ ഉള്ളൂ Israel എന്ന് പറഞ്ഞിട്ട് അടുത്ത തള്ളും കൊണ്ടുവന്നു. കരക്കിരുന്നുകൊണ്ട് ഇതുപോലെ വായ്ത്താളം ഇടാൻ ആർക്കും പറ്റും എന്ന് ഇവരെ കണ്ടു വേണം ശരിക്കും പഠിക്കാൻ. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ അവർ മനസ്സിലായി ഇവർ ഇരുന്ന് തള്ളുന്നതൊന്നുമല്ല സത്യം. Israel ഇങ്ങനെ പടിപടിയായിട്ട് അവരുടെ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ആ സിറിയയിലെ ഗോലാൻ കുന്നുകൾ, അത് ശരിക്കും ചരിത്രപരമായിട്ട് തന്നെ അത് ബൈബിൾ നോക്കിയാലും തോറ നോക്കിയാലും ഒക്കെ അതിൽ പ്രതിപാദിച്ചിട്ടുള്ള വളരെ ചരിത്ര ചരിത്രപരമായിട്ട് പ്രാധാന്യമുള്ള, ഈ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രാധാന്യമുള്ളൊരു മലനിരയാണ് ഗോലാൻ മലനിരകൾ. അതിപ്പോൾ അവർ പിടിച്ചെടുത്തുന്നു. അതിൻ്റെ ചുറ്റുമുള്ള നാലായിരത്തി ഇരുന്നൂറോളം square kilometre area Israel buffer സോണായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനി ജീവിതാവസാനം വരെ അല്ലെങ്കിൽ ലോകാവസാനം വരെ അത് അങ്ങനെയായിരിക്കുമെന്ന പ്രഖ്യാപനവും ബെഞ്ചമിൻ നെതന്യാഹു നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ യുദ്ധം കൊണ്ടുള്ള നേട്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിനാണല്ലോ ഈ ഹമാസ് ഈ തെമ്മാടിത്തരം കാണിച്ചത്. അതെന്തായാലും അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം, Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്തിൻ്റെ വിസ്തൃതി കൂട്ടാനൊരു കാരണമായി. അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയൊരു പ്രദേശമായിരുന്നു, അവർക്ക് കുറേ കൂടി വിസ്തൃതി ആവശ്യമായിരുന്നു. ആ കാര്യം ഇപ്പോൾ സാധിച്ചെടുത്തിരിക്കുന്നു. ഉടനെ അങ്ങ് യുദ്ധം നിർത്താനും പോകുന്നില്ല. ഇതുപോലെ ഇവിടെ മീഡിയ വൺ പോലുള്ള അന്തർദേശീയ തലത്തിൽ ഒരുപക്ഷെ അൽ ജസീറയും അതുപോലുള്ള മാധ്യമങ്ങളൊക്കെ ആയിരുന്നു. കുറേ കാലം കരക്കിരുന്ന് കൈയടിക്കുകയും മൂപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. ഇതാ ഇപ്പോൾ Israel ഇനെ അങ്ങ് തീർത്ത് കളയും എന്ന് പറയുന്നു. യു എൻ പറഞ്ഞിട്ട് പോലും കേൾക്കാതെ Israel Israel ഇൻ്റെ ലക്ഷ്യമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ സിറിയയിലെ ഗോലാൻ മലനിരകളെല്ലാം അവർ ഏതാണ്ട് അവരുടേതാക്കി മാറ്റി കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ തന്നെ വെസ്റ്റ് ബാങ്കിൻ്റെ നിയന്ത്രണം അവർക്കാണ്. ഇപ്പോൾ ഗാസ തവിടുപൊടിയാക്കി, ഇനിയിപ്പോൾ പഴയതുപോലൊന്നും ഗാസ ആക്കാൻ പറ്റും എന്ന് ലോകത്തെ ഈ ഗാസേനെയും അതേപോലെ തന്നെ ഹമാസിനെയൊക്കെ പിന്തുണയ്ക്കുന്ന ഒരാൾ വിശ്വസിക്കുന്നില്ല. ആ തരത്തിൽ അതിനെ മാറ്റിക്കഴിഞ്ഞു. റാഫ ഇവർ തൊടില്ലെന്നായിരുന്നു നേരത്തെ വിചാരിച്ചുകൊണ്ടിരുന്നത്. റാഫയിലേക്ക് തിരിഞ്ഞപ്പോഴേക്കും ആൾ ഐസ് ഓൺ റാഫ എന്ന് പറഞ്ഞുകൊണ്ടൊരു ക്യാമ്പയിനും കൊണ്ടുവന്ന്, എന്നിട്ടും Israel അതൊന്നും വകവെച്ചില്ല. റാഫയുടെ താഴെയാണ് അതി സങ്കീർണമായിട്ടുള്ള അല്ലെങ്കിൽ ഇവരുടെ രഹസ്യ ബങ്കറുകളും മറ്റുമൊക്കെ നിർമ്മിച്ചിരുന്ന ചില തുരങ്ക പാതകളൊക്കെ ഉണ്ടായിരുന്നു. അതല്ല എന്തായാലും അവർ പിടിച്ചെടുത്തു കഴിഞ്ഞു. എന്നിട്ട് എന്നാലും അവർ യുദ്ധം നിർത്തില്ല. യുദ്ധം നിർത്താൻ ഒരു സാധ്യതയുമില്ല. യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ Israel ഇലേക്ക് കടന്നു കയറി ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം ഇസ്രായേലികളെയും മറ്റ് രാജ്യങ്ങളിലുള്ളവരെയാണ് കൊ കൊലപ്പെടുത്തിയെങ്കിൽ ഇപ്പോൾ ഇതാ അരലക്ഷം പേരെ കടന്നിരിക്കുന്നു. പലസ്തീൻ ആളുകൾ തന്നെ അര അരലക്ഷത്തിന് മുകളിൽ ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഈ സിനിമാ ഡയലോഗിലൊക്കെ പറയുന്ന പോലെ ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിയ ഒരു പരിപാടിയായിപ്പോയി. പക്ഷേ ഇത്രയും കാലം ഇതൊക്കെ പറഞ്ഞുകൊണ്ട് മൂപ്പിച്ച് ഓരോന്ന് വാർത്ത പടച്ചു പിടിക്കുകയും അതേപോലെ തന്നെ വൈകുന്നേരത്തെ അടുപ്പ് കൂട്ടി കക്കൂസ് ചർച്ച കക്കൂസ് ചർച്ച നടത്തിക്കൊണ്ടിരുന്ന ടീമിനെയൊന്നും ഇപ്പോൾ കാണാനില്ല. അവർ മറ്റു ചില അപ്രധാനമായിട്ടുള്ള വാർത്തയ്ക്ക് പിന്നിലാണ്. ഈ എന്തായി യുദ്ധം, എന്തായി ഇപ്പോഴത്തെ നില എന്തായി എന്നറിയാൻ വേണ്ടിയെങ്കിലും ആ മീഡിയ വൺ വെക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ അടുപ്പുകൂട്ടി ചർച്ചക്കാർ വേറെ പല കാര്യങ്ങളാണ് പറയുന്നത്. ഇവന്മാരെന്തൊരു മൂപ്പീരായിരുന്നു, ആ മൂത്രം ഒഴിച്ചാൽ മതി ഒലിച്ചു പോവും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, Israel കാണില്ല എന്നൊക്കെ തള്ളി മറിച്ച് അവർ ഇപ്പം ആകെ ശോകമാണ് കാര്യങ്ങൾ. അല്ലാതെ ഇപ്പം എന്ത് പറയാനാണ്.